കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി പനമ്പിള്ളി ഗോവിന്ദമേനോനായിരുന്നു. കൊച്ചിയിലെ അവസാന പ്രധാനമന്ത്രി ഇക്കണ്ട വാര്യർ. കൊച്ചിയിലെ പ്രധാനമന്ത്രിമാരാണ് പനമ്പിള്ളി ഗോവിന്ദമേനോൻ, ടി.കെ. നായർ, ഇക്കണ്ട വാര്യർ എന്നിവർ. തിരുവിതാംകൂറിലെ ആദ്യ പ്രധാനമന്ത്രി പട്ടം താണുപിള്ളയാണ്. തിരുവിതാംകൂറിലെ അവസാന പ്രധാനമന്ത്രിയായിരുന്നത് പറവൂർ ടി.കെ. നാരായണപിള്ള. തിരുവിതാംകൂറിലെ പ്രധാനമന്ത്രിമാരായിരുന്നത് പട്ടം താണുപിള്ള, പരവൂർ ടി.കെ. നാരായണപിള്ള എന്നിവരായിരുന്നു. തിരുക്കൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രിയാണ് പറവൂർ ടി.കെ. നാരായണപിള്ള. തിരുക്കൊച്ചിയിലെ അവസാന മുഖ്യമന്ത്രി പനമ്പിള്ളി ഗോവിന്ദമേനോനായിരുന്നു. തിരുക്കൊച്ചിയിലെ മുഖ്യമന്ത്രിമാരായിരുന്നത് പരവൂർ ടി.കെ. നാരായണപിള്ള, സി. കേശവൻ, എ.ജെ. ജോൺ, പട്ടം താണുപിള്ള, പനമ്പിള്ളി ഗോവിന്ദമേനോൻ എന്നിവർ. തിരുവിതാംകൂറും കൊച്ചിയും ചേർന്ന് തിരുക്കൊച്ചി യൂണിയൻ നിലവിൽ വന്നത് 1949 ജൂലൈ 1-ന്. തിരുക്കൊച്ചി മന്ത്രിസഭയിലെ ആദ്യത്തെ വനിതാ മന്ത്രി ആനി മസ്ക്രീനാണ്.